ഹായ് എവരിവൺ, ഇന്ന് 2025 ഒക്ടോബർ 19-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ഒരു 6 മണിയോടുകൂടി ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് എൻ്റെ വീട്ടിനകത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പുറത്തെ പച്ചപ്പും ഹരിതാപൊക്കെ നോക്കിയിരിക്കുന്ന നേരത്ത് എൻ്റെ ഫോണൊന്ന് ശബ്ദിച്ചു. ഒന്ന് എടുത്തു നോക്കിയ നേരത്ത് അതിനകത്ത് ഒരു മെസ്സേജായിരുന്നു. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ SMS നമുക്ക് തിരിച്ചറിയാൻ പറ്റുമല്ലോ, അവസാനം G എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ അത് ഗവൺമെൻറ് ആണല്ലോ. അപ്പം ഞാൻ ഒന്നെടുത്ത് വായിച്ചു നോക്കി. അപ്പം എനിക്ക് തോന്നി ഇതൊരു വീഡിയോ ആക്കാമെന്ന്. കാരണം Kannada പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് Kannada പഠിക്കുകയും ചെയ്യാം. എന്നാൽ നിങ്ങൾ കർണാടകയിലാണെങ്കിൽ, കർണാടകയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറയാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുണ്ട് ഗുണം. ആ രണ്ടാമത്തെ ഗുണം എന്താണെന്ന് ഇത് പറഞ്ഞു കഴിഞ്ഞ ശേഷം ഞാൻ പറയാം. ഓക്കെ, അപ്പം ആ മെസ്സേജ് ഇങ്ങനെയായിരുന്നു: ಮುಂದಿನ 3 ಗಂಟೆಗಳಲ್ಲಿ ಬೆಂಗಳೂರು, ಬೆಂಗಳೂರು ಗ್ರಾಮಾಂತರ, ಚಿಕ್ಕಬಳ್ಳಾಪುರ, ಚಿಕ್ಕಮಗಳೂರು, ದಕ್ಷಿಣ Kannada, ಕೊಡಗು, ಕೋಲಾರ, ಮೈಸೂರು ಸೇರಿದಂತೆ ಕೆಲವು ಸ್ಥಳಗಳಲ್ಲಿ ಗುಡುಗು ಸಹಿತ ಮಳೆಯಾಗುವ ಸಾಧ್ಯತೆ ಇದೆ എന്നാണ് ഈ മെസ്സേജ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതെന്തൊക്കെയാണെന്ന് പറയാം. മുന്തിന, അപ്പം മുന്തേ എന്ന് പറഞ്ഞ വാക്ക് മുൻപിൽ അല്ലെങ്കിൽ മുന്നിൽ അല്ലെങ്കിൽ മുന്നോട്ട് എന്നൊക്കെ ഞാൻ മുൻപ് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. മുന്തേ ഹിന്ദേ, മുന്തേ എന്ന് വെച്ചാൽ മുൻപിൽ, ഹിന്ദേ എന്ന് വെച്ചാൽ പുറകിൽ. അപ്പം മുന്തിന 3 ഗಂಟೆಗಳಲ್ಲಿ, ഇവിടെ 3 എന്നാണ് എഴുതിയിരിക്കുന്നത്, പക്ഷെ ഞാനത് 3 എന്ന് പറഞ്ഞതേ ഉള്ളൂ. കാരണം നമുക്കറിയാലോ 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 എന്നാണ്. 1, 2, 3. അപ്പം ಮುಂದಿನ 3 ഗಂಟೆಗಳಲ್ಲಿ, ഈ 3 ഗಂಟೆ എന്ന് പറഞ്ഞ വാക്കിന് 3 ഗಂಟೆ എന്ന് ചുമ്മാ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് രണ്ടർത്ഥം ഉണ്ടായേക്കാം. പക്ഷെ നമ്മളെല്ലാം ഉദ്ദേശിക്കുന്നത് 3 മണി എന്നാണ്. കാരണം ഗಂಟೆ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം മണി എന്നാണ്. അപ്പം 1 ഗಂಟೆ എന്ന് വെച്ചാൽ 1 മണി, 2 ഗಂಟೆ എന്ന് വെച്ചാൽ 2 മണി, 3 ഗಂಟೆ എന്ന് വെച്ചാൽ 3 മണി, അങ്ങനെ അങ്ങ് പോകും. അപ്പം പക്ഷേ ഇവിടെ ഗಂಟೆ എന്ന് പറഞ്ഞ വാക്കിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്, മണിക്കൂർ. അപ്പോൾ ഇവിടെ ഗಂಟೆಗಳು എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അത് മണിക്കൂറാണ്, മണിക്കൂറുകൾ. ഓക്കെ, അപ്പം 3 ഗಂಟೆಗಳಲ್ಲಿ, ಅಲ್ಲಿ എന്ന് പറഞ്ഞ വാക്കറിയാലോ, അവിടെ അല്ലെങ്കിൽ ഇൽ എന്നൊക്കെ പറയുന്ന സ്ഥലത്തിൽ, ഇന്ന ഇടത്ത്. അപ്പം ഇവിടെ 3 ഗಂಟೆಗಳಲ್ಲಿ എന്ന് പറയുന്ന നേരത്ത് 3 മണിക്കൂറിൽ അല്ലെങ്കിൽ 3 മണിക്കൂറിനുള്ളിൽ. ഇനി ബംഗളൂരു അറിയാം, നമ്മുടെ സ്വന്തം സ്ഥലമായ ബാംഗ്ലൂർ. ബംഗളൂരു ഗ്രാമാന്തര, ഇവിടെ ഗ്രാമാന്തര എന്ന് പറഞ്ഞ വാക്കിനകത്ത് ഗ്രാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Malayalam ത്തിലെ പോലെ തന്നെ ഗ്രാമമാണ്. ഗ്രാമാന്തര എന്ന് പറയുന്നത് റൂറൽ ഏരിയ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ബാംഗ്ലൂരിനെ രണ്ടായിട്ട് ബ്രോഡായിട്ട് വിഭജിക്കുകയാണെങ്കിൽ ഒന്ന് ബംഗളൂരു അർബനും ഒന്ന് ബാംഗ്ലൂരു റൂറലുമാണ്. ബാംഗ്ലൂർ റൂറൽ എന്ന് പറഞ്ഞാൽ വില്ലേജ് ഏരിയ ആണ്. ഞാനൊക്കെ ഉള്ളത് ഈ ബാംഗ്ലൂരിൻ്റെ വില്ലേജ് ആണ്. പക്ഷെ ഇത് ബാംഗ്ലൂർ റൂറലിൻ്റെ ഭാഗത്ത് പെടില്ല, അർബൻ തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ പച്ചപ്പും ഹരിതാപമൊക്കെ ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഗ്രാമപ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത്. ഓക്കെ, അപ്പം ബംഗളൂരു ഗ്രാമാന്തര. അടുത്ത് ചിക്കബെള്ളാപുര, ഇവിടുത്തെ ഒരു സ്ഥലമാണ്, ജില്ലയാണ്.
ഈ പറയുന്ന എല്ലാം ജില്ലകളാണല്ലോ. ചിക്കമഗളൂരു, ചിലർ ഇതിനെ ചിക്കമംഗളൂരു, ചിക്കമാംഗ്ലൂർ, ചിക് മാംഗ്ലൂർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ശരിക്കും അതിന് കാരണം മാംഗ്ലൂർ അല്ലെങ്കിൽ മംഗലാപുരം എന്ന് പറയുന്ന സ്ഥലവുമായുള്ള കൺഫ്യൂഷൻ ആയേക്കാം. പക്ഷെ ഇത് മംഗളൂരു ആണ്, അതായത് ചിക്കമഗളൂരു ആണ്. ഓക്കെ, ചിക്കമഗളൂരു നല്ല സ്ഥലമാണ്, നിങ്ങൾ ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട സ്ഥലമാണ്. ഒരൊറ്റ പ്രശ്നം എന്താ വെച്ചാൽ അവിടെ നെറ്റ്വർക്ക് കിട്ടില്ല. പ്യുവർ വില്ലേജ്, കാട്, നല്ലൊരു ഫീലാണ്, നല്ലൊരു വൈബാണ്. പിന്നെ ചിക്കമഗളൂരു കഴിഞ്ഞിട്ട് ദക്ഷിണ Kannada. ദക്ഷിണ Kannada എന്ന് പറയുന്നൊരു ജില്ലയാണ്. ദക്ഷിണ കർണാടകയല്ല. ദക്ഷിണ കർണാടക എന്ന് പറയുന്ന നേരത്ത് ബാംഗ്ലൂർ, മൈസൂർ, മണ്ഡിയ ഒക്കെ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ കൊടകൊക്കെ ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ്, ഒരു ഏരിയയാണ്. അതായത് ഈ സൗത്ത് കർണാടക എന്ന് പറയുന്നത്, സൗത്ത് കർണാടക, നോർത്ത് കർണാടക, ദക്ഷിണ കർണാടക, ഉത്തര കർണാടക. പക്ഷെ അതിനകത്ത് തന്നെ ദക്ഷിണ Kannada എന്ന് പറഞ്ഞൊരു ജില്ലയുണ്ട്. കൊടഗു അറിയാലോ, നമ്മുടെ കൊടകേ.
കൊടക്, കൊടകെ, കൊടക്.
പിന്നെ കോലാർ. ഈ KGF എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് കാണിക്കുന്ന KGF എന്ന് പറഞ്ഞ സ്ഥലം, അവിടുത്തെ ഈ K ഉണ്ടല്ലോ, അത് കോലാർ ആണ്. കോലാർ ഗോൾഡ് ഫീൽഡ് ആണ് അതിൻ്റെ ഫുൾ ഫോം. പക്ഷേ KGF എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതൊരു ടൗൺ ആണ്. പിന്നെ കോലാർ എന്ന് പറഞ്ഞ വേറെ സ്ഥലമുണ്ട്, അതൊരു ജില്ലയാണ്. അത് കഴിഞ്ഞാൽ മൈസൂരു, നമ്മുടെ സ്വന്തം മൈസൂർ. ഓക്കെ, അപ്പം ഇത്രയും സ്ഥലങ്ങൾ: ബംഗളൂരു, ബംഗളൂരു ഗ്രാമാന്തര, ചിക്കബള്ളാപുര, ചിക്കമഗളൂരു, ദക്ഷിണ Kannada, കൊടഗു, കോലാർ, മൈസൂരു സേരിതന്തേ, സേരുവതു അല്ലെങ്കിൽ സേരിതേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേർന്ന, ചേർന്നിരിക്കുന്ന. ಕೆಲವು സ്ഥലಗಳಲ್ಲಿ കുറച്ച് സ്ഥലങ്ങളിൽ. ಕೆಲವು എന്ന് പറഞ്ഞ വാക്കിനർത്ഥം കുറച്ച്. കുറച്ചെന്ന് പറയാണ്ട് വേറെ ഒന്ന് രണ്ട് വാക്കുകളുണ്ട്, ഞാൻ പിന്നെ പറഞ്ഞുതരാം വേറൊരു വീഡിയോയിൽ. സ്ഥള എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം സ്ഥലം, നമ്മുടെ Malayalam ത്തിലെ പോലെ തന്നെ. ഇവിടെ സ്ഥള എന്ന് പറഞ്ഞു വരണം. സ്ഥളകളു എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലങ്ങൾ. പിന്നെ വീണ്ടും ആ നേരത്തെ ഞാൻ പറഞ്ഞ അല്ലി എന്ന് പറഞ്ഞ വാക്ക്, അപ്പം സ്ഥളകളല്ലി സ്ഥലങ്ങളിൽ. ഓക്കെ, വളരെ സിമ്പിൾ അല്ലേ? അടുത്ത വാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട വാക്കുകളിലൊന്നാണ് ഗുഡുഗു. ഗുഡുഗു എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ഇടിവെട്ട്. ഈ ഇടിവെട്ടിൻ്റെ ശബ്ദം ഇങ്ങനെയാണല്ലോ, ഗുഡു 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 ഗുഡു. ഓക്കെ, ഒരെണ്ണം മാത്രം പറയുകയാണെങ്കിൽ ഗുഡുഗുഡു, അതാണല്ലോ ഇടിവെട്ടിൻ്റെ ശബ്ദം വരുന്നത്. അപ്പോൾ ഈ ഗുഡു ഗുഡു എന്നതിനകത്തെ ആ സ്ഥാനത്തെ ഡു അവരെടുത്ത് മാറ്റി ഗുഡു ഗു എന്നാക്കി മാറ്റി. അതാണ് ഈ ഗുഡുഗു. ഗുഡുഗു. ഗുഡുഗു സഹിത. സഹിത എന്ന് പറഞ്ഞ വാക്കിനർത്ഥം ഒപ്പം. നമ്മുടെ Malayalam ത്തിൽ തന്നെ ഈ സഹിതം എന്ന് പറഞ്ഞ വാക്കുണ്ടല്ലോ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ചലാൻ സഹിതം പൂരിപ്പിക്കണം ഈ ആപ്ലിക്കേഷൻ ഫോം, അങ്ങനെ പറയാറുണ്ടോ എനിക്കറിയില്ല. അപ്പോൾ സഹിതം എന്ന് പറയുന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, അത്രയും മതി, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. അപ്പം ഗുഡുഗു സഹിത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിവെട്ടോട് കൂടിയ, ഇടിയോട് കൂടിയ. ഇത് എങ്ങോട്ടാണ് പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ അല്ലേ?
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അപ്പം ഗുഡുഗു സഹിത മളയാകുക. മള എന്ന് പറഞ്ഞ വാക്ക് മഴയാണ്. നമ്മൾ ഈ ഇടിവെട്ട്, ഇടിമിന്നൽ, മഴ, കാറ്റ്, വെയിൽ ഇതിനൊക്കെ എങ്ങനെ കന്നഡയിൽ പറയാമെന്ന് ഒരു വീഡിയോ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ Kannada വൊക്കാബുലറി എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. ക്യൂരിയോസിറ്റി ഉള്ളവർക്ക് പോയി കണ്ടു നോക്കാം.
കൗതുകം ലേശം കൂടുതലാണ്.
അപ്പം മളയാകുക എന്ന് വെച്ചാൽ ആകുന്ന, മഴ ആകുവാനുള്ള എന്നാണ് വേർഡ് ബൈ വേർഡ് ട്രാൻസ്ലേഷൻ വരുന്നത്. പക്ഷെ ഇവിടെ ഈ ഒരു സിറ്റുവേഷനിൽ ആകുക എന്ന് പറയുന്നത് പെയ്യാനുള്ള. ഓക്കെ, അപ്പം മഴയാകുക, മഴ പെയ്യാനുള്ള സാധ്യത്തെ, ഒറ്റ വാക്കാണ് സാധ്യത്തെ ഇതേ. പക്ഷെ ഇത് രണ്ട് വാക്കുകൾ കൂട്ടി യോജിപ്പിച്ചാണ്. സാധ്യത്തെ എന്ന് പറഞ്ഞാൽ സാധ്യത, ഇതേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. അപ്പം ഇതെല്ലാം Malayalam പോലെ തന്നെ ഉണ്ടല്ലേ? ഓക്കെ, അപ്പം ഒന്നുകൂടി പറയാം. ಮುಂದಿನ 3 ಗಂಟೆಗಳಲ್ಲಿ ಬೆಂಗಳೂರು, ಬೆಂಗಳೂರು ಗ್ರಾಮಾಂತರ, ಚಿಕ್ಕಬಳ್ಳಾಪುರ, ಚಿಕ್ಕಮಗಳೂರು, ದಕ್ಷಿಣ Kannada, ಕೊಡಗು, ಕೋಲಾರ, ಮೈಸೂರು ಸೇರಿದಂತೆ ಕೆಲವು ಸ್ಥಳಗಳಲ್ಲಿ ಗುಡುಗು ಸಹಿತ ಮಳೆಯಾಗುವ ಸಾಧ್ಯತೆ ಇದೆ. ഈ മെസ്സേജ് എനിക്ക് വന്നത് ഇന്ന് വൈകുന്നേരം 5:58-നാണ്. അപ്പം ഇനിയൊരു 3 മണിക്കൂർ എന്ന് പറയുന്ന നേരത്ത് 8:58, ഏകദേശം ഒരു 9 മണി. ഇന്ന് രാത്രി, ഇന്ന് ഞായറാഴ്ച ഒക്ടോബർ 19-ാം തീയതി രാത്രി 9 മണിക്ക് ശേഷമാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമുക്ക് ഈ Kannada വാക്കുകളൊക്കെ പഠിക്കാൻ കഴിഞ്ഞു എന്ന സംതൃപ്തി നമുക്കുണ്ടാകാം. ഇനി നിങ്ങൾ ഈ 9 മണിക്ക് മുൻപാണ് കാണുന്നെങ്കിൽ ഞാൻ പറഞ്ഞ ആ രണ്ടാമത്തെ ഗുണം, നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണമെന്നാണല്ലോ. ഈ വീഡിയോ കാണുന്നതുകൊണ്ട് രണ്ടുണ്ട് ഗുണം. ഒന്നാമതൊരു കാര്യം, ഈ കുറച്ച് Kannada വാക്കുകൾ പഠിക്കാം. രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കർണാടകയിലാണെങ്കിൽ ഈ പറയുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ ബാംഗ്ലൂർ മുതൽ മൈസൂർ വരെയുള്ള ഈ പറഞ്ഞ സ്ഥലങ്ങളിലാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക. ഇടിവെട്ടോടു കൂടിയ ഒരു മഴയുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ നമ്മെ അറിയിച്ചിരിക്കുന്നു.
ഓക്കെ, പിന്നെ ബൈ ചാൻസ് നിങ്ങൾ ഈ വീഡിയോ ഈ പറഞ്ഞ ടൈം ഫ്രെയിമിനുള്ളിൽ കണ്ടില്ലെങ്കിലും പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല. കാരണം നമ്മുടെ രാജ്യത്തെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണല്ലോ. തെളിഞ്ഞ ആകാശമായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് സൂക്ഷിക്കുന്ന നല്ലതായിരിക്കും. ഇടിവെട്ടോടുകൂടിയ ഇടിമിന്നലോട് കൂടിയ പൊരിഞ്ഞ മഴയായിരിക്കും. എന്നാൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നെങ്ങാനും ബൈ ചാൻസ് പറഞ്ഞാലോ, അന്നത്തെ ദിവസം പിന്നെ നോക്കിയേ വേണ്ട, മഴയെ പെയ്യില്ല. എന്നാലും ഒന്ന് സൂക്ഷിക്കുന്ന നല്ലതായിരിക്കും. ഇത്രയും പറയുന്നുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.